ഏയ് ഇതെന്തത് ഇവിടെ ഇങ്ങനെ കിടക്കണേ? ഹലോ ചേട്ടാ, ചേട്ടാ
ആ ആ അച്ഛനോ ആ
ഒരു മിനിറ്റ്, ഒരു കാര്യം പറയട്ടെ. ഏ ചേട്ടാ ഒരു കാര്യം പറയട്ടെ, നമ്മളൊരു യൂട്യൂബ് ബ്ലോഗറാണ്. ഏ ഏയ് മരിക്കുന്നല്ലേ ചേട്ടാ, ചേട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ചേട്ടാ?
അതിന് ഞാൻ മരിക്കുന്ന
ഒരു കാര്യം പറയാനാ. നെയ്യപ്പം നിന്നാല് ഒരു ചോദ്യം ഞാൻ ചോദിക്കാം.
എന്തുട്ടത്?
നെയ്യപ്പം നിന്നാൽ രണ്ട് ഏ ഇത് ഇത് മൈക്കണ ചേട്ടാ, അതൊന്നും പിടിക്കണ്ട.
ഇതാണോ നെയ്യപ്പം?
നെയ്യപ്പം നിന്നാൽ രണ്ടുണ്ട് കാര്യം, രണ്ടുണ്ട് കാര്യം എന്താന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന് കറക്റ്റ് ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ ചേട്ടന് അഞ്ഞൂറ് രൂപ വരും.
രണ്ടുണ്ട കാര്യ രണ്ട്. ഏ എനിക്ക് പതിനഞ്ച് വാങ്ങിച്ചാൽ മതി.
അഞ്ഞൂറ് രൂപ വരും ചേട്ടന്. അതിൻ്റെ ഒന്നും മേടിച്ചില്ല, നമുക്ക് അതിനെ പറ്റിയൊന്നും അറിയില്ല. ചേട്ടന് ഒരു അഞ്ഞൂറ് രൂപ വരും. നെയ്യപ്പം നിന്ന രണ്ടുണ്ട് കാര്യം, അതിൻ്റെ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്നുള്ളത്.
ആദ്യത്തെ കാര്യം പറഞ്ഞെ.
ഏ
രണ്ട് കാര്യല്ലേ?
രണ്ട് കാര്യം അതാണ് ഞാൻ പറഞ്ഞത്.
ആദ്യത്തെ കാര്യം പറഞ്ഞെ.
നെയ്യപ്പം നിന്ന രണ്ട് കാര്യമുണ്ട്. അത് ചേട്ടാ കാര്യം ഏയ് ആദ്യത്തെ കാര്യം എന്ത് പറയണേ ചേട്ടാ?
ആദ്യത്തെ കാര്യം ചേട്ടൻ പറയും.
ഈ ചോദിച്ചതിനുള്ള ഉത്തരം മാത്രം പറഞ്ഞാൽ മതി. നമ്മൾ ഈ യൂട്യൂബ് തുടങ്ങിയിട്ട് അതിന്റെ ഒരു ഏ ഒരു കാര്യം ചെയ്തു വന്നാണ്.
നീ ആരാ ഇങ്ങനെ സംസാരിക്കാൻ? ആദ്യത്തെ കാര്യം പറഞ്ഞ രണ്ടാമത്തെ കാര്യം ഞാൻ പറയും.
ഏ ഏ ആദ്യത്തെ കാര്യമൊന്നുമില്ല ചേട്ടാ, എന്തിനാ ആദ്യത്തെ കാര്യം? ചേട്ടൻ ചേട്ടനോടൊരു കാര്യം ചോദിച്ചാ അതിന് അതിന് കാര്യം പറയണം ചേട്ടൻ, സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്യാം.
നീ ആരാ? നീ എന്തിനാ കിടത്ത് ഉറങ്ങണ ഒരാളെ?
ഏ
ഇതാണോ നിന്റെ നെയ്യപ്പം?
ഏ ഏ ഏ ചേട്ടാ, ഏ എന്തൊരു ചേട്ടാ, ചേട്ടൻ ചേട്ടൻ കള്ളുപിടിച്ചിട്ടാണോ ഇതിന്?
ഏ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോയി കിടക്കും.
ഏ അങ്ങനെയല്ല ചേട്ടാ, നോക്കിയാ ഞാൻ ഞാൻ നോക്കിയപ്പോ നോക്കിയ ഇവിടെയൊക്കെ എല്ലാ പിള്ളേരും കുളിക്കും കാര്യങ്ങളും എല്ലാം ചെയ്യണു.
ഇതേപോലെ സ്ഥലത്തൊന്നും വന്നിട്ട് നീ
ചേട്ടൻ ഇവിടെ കിടന്നുറങ്ങാന്ന് ഞാൻ വിചാരിച്ചു.
നെയ്യപ്പം തിന്ന രണ്ടുണ്ട കാര്യം.
ഏ നെയ്യപ്പം നിന്ന രണ്ടുണ്ട കാര്യമല്ല, രണ്ടുണ്ട് കാര്യം.
ഉം
ആ കാര്യത്തിന്റെ ഉത്തരം ചേട്ടൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് തരാം. ചേട്ടന് പറയാൻ സമ്മതില്ലെങ്കിൽ വേണ്ട. ഏ ഏ അല്ലല്ല അല്ല ഇല്ല, പറയാൻ ഉദ്ദേശിച്ചില്ലെങ്കിൽ വേണ്ട ചേട്ടാ, വിട്ടുപിടിക്ക് വിട്ടുപിടിക്ക് ചേട്ടാ, വിട്ടുപിടിച്ചോ.
അല്ലെങ്കിൽ നീ അഞ്ഞൂറ് തന്നിട്ട് പോളോടുന്ന്. നീ അഞ്ഞൂറ് തന്നിട്ട് പോളോടാ.
അത് അതുകൊണ്ട് കുഴപ്പമില്ല ചേട്ടാ. അതിന് വലിയ വെല്ലുവിളിച്ച് കാര്യങ്ങളൊന്നും നിൽക്കണ്ട, വെല്ലുവിളിച്ചൊന്നും നിൽക്കണ്ട, വെല്ലുവിളിച്ച് നിൽക്കണ്ട ചേട്ടാ.
വെറുതെ കിടന്നുറങ്ങ. പോടാ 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 പോടാ, ഇത് വഴി വരടാ, പോടാ.
ഏ ഏ നമ്മളിത് ആദ്യമായിട്ട് ചെയ്യണമെന്നല്ല ചേട്ടാ.
കേടുന്നു.
ഏ ചേട്ടന് പറയാൻ പറ്റുമെങ്കിൽ പറയാ, അല്ലാണ്ട് വേറെ സംഭവം ഒന്നും പറയണ്ട. ഇത് ക്യാമറ നോക്കിയാ, ക്യാമറ നോക്കിയ ചേട്ടാ ഓണാണ്. ഇത് ഇത്രയും ജനങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന വീഡിയോ ആണ്.
ആ എന്നാ നീ ഇരുന്നേ, നീ ഇവിടെ ഇരിക്ക്, നീ ഇവിടെ ഇരിക്കേ.
ഏ ഇത്രയും ജനങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന വീഡിയോ ചേട്ടാ. അതുകൊണ്ട് ചേട്ടാ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കണ്ട ചേട്ടാ.
ഈ നെയ്യപ്പം കാര്യം അത് പറഞ്ഞിട്ട് പോയത് അവിടെ ക്യാമറല്ലോ.
പറയാ പറയാ, ക്യാമറ ഉണ്ട്, ക്യാമറ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ യൂട്യൂബ് ബ്ലോഗാന്ന് പറഞ്ഞില്ലേ?
നീ ഇരുന്നാ, നീ ഇരിക്കേ.
ഏ അതെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു.
ആ നീ പറഞ്ഞേ നെയ്യപ്പം തിന്ന രണ്ടുണ്ട് കാര്യം.
ഏ എനിക്കറിയില്ല, എനിക്ക് ഞാനൊരു ബ്ലോഗറാണ്. ഞാൻ ഈ സംഭവം അവിടുന്ന് നോക്കി ക്യാമറ വെച്ച് ചെയ്യണ ചേട്ടാ. എനിക്ക് അവര് പറഞ്ഞു തന്നിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. നിങ്ങൾ ഇത്രയും പ്രശ്നം അടിക്കും റോങ് ആവുന്നൊന്നും നമ്മൾ വിചാരിച്ചിട്ടില്ല, വിചാരിച്ചിട്ടില്ല, വിചാരിച്ചിട്ട്.
നീ നിനക്ക് അല്ല, അതെ അതെ, നീ കാര്യം മനസ്സിലാക്ക്. നെയ്യപ്പം തിന്നു കഴിഞ്ഞാലേ രണ്ട് കാര്യമുള്ളത്. ഒന്ന്, നമ്മുടെ വയറില്ലേ നിറയും. രണ്ട്, നമുക്ക് അതിൻ്റെ ആ എണ്ണയില്ലേ അതിങ്ങനെ തലയിൽ പറ്റിയിട്ട് സുന്ദരനാവാം. ഇപ്പോ ഈ ഒരു വ്ളോഗ് ചെയ്യുമ്പല്ലേ അറിഞ്ഞോണ്ട് ചെയ്യട്ടാ.
ആ, ശരി ചേട്ടാ.
ഓടാ.
ഇനി ഇങ്ങനത്തെ ആൾക്കാരെ അടുത്തൊന്നും നമ്മളിത് ചെയ്യാൻ പറ്റില്ല ചേട്ടാ.
വേണ്ടാ.
ഹായ്. ഹായ് ചേട്ടാ, ഞാനൊരു ചോദ്യമായിട്ട് വന്നതാണ്. ഞാനൊരു യൂട്യൂബ് ബ്ലോഗറാണ്. അയ്യപ്പൻ്റെ അമ്മ നെയ്യപ്പം ചുട്ടു. ഏഹ് രണ്ടുണ്ട് കാര്യം. ഇതിൽ കറക്റ്റ് ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ ചേട്ടന് നമ്മൾ അഞ്ഞൂറ് രൂപ തരുന്നതാണ്. ഏഹ് ഒന്ന് പറയാ ചേട്ടാ.
ഒന്നാമത് നെയ്യപ്പം നിന്നാ വയറ് നിറയും.
ആ.
പിന്നെ രണ്ടാമത് പണ്ട് കേട്ടിട്ടില്ലേ, അയ്യപ്പൻ്റെ അമ്മ നെയ്യപ്പം തൊട്ടു കാക്ക തൊത്തി കടലെത്തി, കേട്ടിട്ടില്ലേ?
ആ ആ ആ പക്ഷെ ചേട്ടൻ ചേട്ടൻ വിചാരിക്കുന്ന ഉത്തരം ഒന്നല്ല ഈ ചോദിക്കുന്നത്.
അത് പറഞ്ഞേക്ക്, അയ്യപ്പന്റെ അമ്മയാണോ നെയ്യപ്പം ചുട്ടത് എനിക്കറിയില്ല.
ഏ അയ്യപ്പന്റെ അമ്മയാണോ ചേട്ടാ, ആരമ്മയാണോ ചുട്ടതെന്ന് നമുക്കറിയില്ല ചേട്ടൻ.
അല്ല,
അതൊന്നല്ല നമ്മുടെ ഉത്തരം ചോദ്യം. ഏ ഇതിന്റെ ഉത്തരം കറക്റ്റ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ചേട്ടൻ അഞ്ഞൂറ് കിട്ടും. ആ
അയ്യപ്പന്റെ അമ്മയെ നെയ്യപ്പം ചുട്ടത്.
അയ്യോ, അയ്യപ്പന്റെ അമ്മയാണോ ആരമ്മയാണോ നെയ്യപ്പം ചുട്ട് എനിക്കറിയാൻ പാടില്ല. ഞാൻ നിർത്ത ഈ പരിപാടി അവസാനിപ്പിച്ച് ഞാൻ.